ഓരോ പരിപാടികൾക്കും ക്ഷണിക്കുന്നതും പങ്കെടുപ്പിക്കുന്നതും ഒക്കെ. വേറെ ഏത് സ്ഥലത്ത് പോകുന്നതിനേക്കാളും സന്തോഷം, നമ്മളിപ്പോ കണ്ണൂരോ കാസർഗോഡോ വയനാടോ ഇടുക്കിയിലോ പോയി അവിടെ ബിജു നായർ എന്ന് പറഞ്ഞ് അവിടെ ചെന്നിരിക്കുന്നതിനേക്കാളും സന്തോഷമാണ് മധുരയുടെ മണ്ണിൽ വന്നിങ്ങനെ ഇരിക്കുമ്പോൾ. ആദ്യം നമ്മുടെ വേണു പരമേശ്വർ, അദ്ദേഹം ഇങ്ങനെ വലിയ പ്രാധാന്യത്തോടു കൂടി എന്നെ വിളിക്കുകയും നമ്മുടെ മന്ദിരംകുന്ന് മന്ദിരംകുന്നിൽ അവിടെ അമ്പലത്തിൽ വെച്ച് ഒരു ഫംഗ്ഷൻ നടത്തുകയും അതിൽ ഒരു സ്വീകരണം ഏർപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് കല്ലറ മഹോത്സവം, അതിന് തിരുവാതിര വായനശാല, പല പരിപാടികളിലും നമ്മളെ പങ്കെടുപ്പിച്ചു. നാട്ടിലെ ഒരു എളിയ കലാകാരൻ എന്ന രീതിയിൽ എനിക്ക് കിട്ടുന്ന ഒരു പ്രോത്സാഹനം വളരെ വലുതാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ഇഷ്ടവും സ്നേഹവും അതെല്ലാം ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഇന്നത്തെ ഈ ഒരു എളിയ നിലയിലേക്ക് എത്താൻ പറ്റിയതും നാലാളാൽ അറിയപ്പെടുന്ന ഒരാളായി മാറാൻ കഴിഞ്ഞതും. എല്ലാവർക്കും എൻ്റെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. നാട്ടുകാരിൽ എല്ലാവരും പലരും ഞാൻ എൻ്റെ ബന്ധുക്കളുണ്ട്, നാട്ടുകാരുണ്ട്. ഞാൻ കുമ്മിൾ ഗ്രാൻഡ് കോളേജിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ആ കുട്ടികളൊക്കെ വളരെ വലുതായി ഇരുപത്തൊമ്പത് വർഷം മുമ്പാണ് പലരെയും ഇവിടെ വെച്ച് കണ്ടു. ചിലരെയൊന്നും തിരിച്ചറിഞ്ഞിട്ടില്ല. ആരെയും മനഃപൂർവ്വം കണ്ടിട്ട് മൈൻഡ് ചെയ്യാത്തതല്ല, ചിലരെയൊക്കെ തിരിച്ചറിയാൻ വിഷമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരുടെയും സ്നേഹത്തിന് ഒരിക്കൽ ഈ ഒരു ചടങ്ങിലേക്ക് എന്നെ പങ്കെടുപ്പിച്ചിട്ടുള്ള നന്ദിയും സ്നേഹവും ഇനി ഒരിക്കൽ കൂടി അറിയിക്കുന്നു. ഞാൻ പറഞ്ഞപ്പോ നമ്മുടെ ബഹുമാനപ്പെട്ട ശ്രീലത നമ്പൂതിരി എത്തി. ശ്രീലത നമ്പൂതിരിയെ പോലെ ഒരു മഹത് വ്യക്തിയെ ഇങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞത് തന്നെ നമുക്ക് വലിയൊരു അഭിമാനമാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. അപ്പൊ ഞങ്ങൾ ഞാനും ചേച്ചിയും നാളെ ഷൂട്ടിങ്ങിന്റെ ഇച്ചിരി തിരക്കുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. ശ്രീ വേണു പരമേശ്വരന്റെ ആധ്യാത്മിക പ്രഭാഷണവും പരിപാടികളൊക്കെ ഉണ്ട്. ദയവായി എല്ലാവരും പിരിഞ്ഞു പോവരുത്. ഈ പ്രോഗ്രാം അവസാനം വരെയും പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് വലിയ അഭ്യർത്ഥനയുണ്ട്. ഞങ്ങൾക്ക് പോകാൻ ഇനി തിരുവനന്തപുരം വരെ പോകണം. ചേച്ചിക്ക് ശാസ്ത്രമംഗലത്തും എനിക്ക് പേയാട് എത്തണം. നാളെ ഷൂട്ടിങ്ങിനും പങ്കെടുക്കണം. അതുകൊണ്ടുള്ള തിരക്ക് കൊണ്ട് പോവുകയാണ്. അപ്പൊ എല്ലാവർക്കും നന്ദി. മറ്റൊരു അവസരത്തിൽ വീണ്ടും കാണാം.
വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയട്ടെ. വണ്ടി എവിടെയാ? ഇങ്ങോട്ട് വരാൻ പറ.
രാവിലെ ആ രാവിലെ ഞാൻ സുൽത്തന്നെ വിളിച്ചിരുന്നു തന്നെ. ആ, ഞാൻ ക്യാമറ കൊണ്ട് വന്നിട്ടുണ്ട്.
അർഷനെ കണ്ടോ? അയാൾ അതിന്റെ റെസിപ്റ്റ് കൊടുത്തു.